അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. ഏതൊന്നിനെ കൊണ്ട് എല്ലാത്തിനെയും നിഷേധിച്ചോ ആ സത്യം ശേഷിക്കുമെന്നാണ് ഉപനിഷത്തുക്കൾ വ്യക്തമാക്കുന്നത്. നേതി നേതി വാക്യങ്ങൾ കൊണ്ട് ഏതൊരു സത്യത്തെയാണോ വേദങ്ങൾ പറഞ്ഞത്, ആ പരമസത്യത്തെ ഞാൻ പ്രഭാതത്തിൽ മനസ്സുകൊണ്ട് ഭജിക്കുന്നു, അല്ലെങ്കിൽ ആദ്യമേ തന്നെ ഭജിക്കുന്നു. ശ്രീ ശങ്കരാചാര്യ രചിച്ച പ്രാതസ്മരണാ സ്തോത്രത്തിലെ രണ്ടാം ശ്ലോകം സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത് തുടർന്ന് കേൾക്കാം.
പ്രാതസ്മരണ സ്തോത്രത്തിൽ രണ്ടാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഒന്നാം ശ്ലോകത്തിൽ ആത്മബ്രഹ്മൈക്യത്തെ ബോധിപ്പിച്ച് അങ്ങനെയുള്ള പരം സത്യത്തെ ഞാൻ സ്മരിക്കുന്നു എന്ന് പറഞ്ഞു. രണ്ടാം ശ്ലോകത്തിൽ ഞാൻ ഭജിക്കുന്നു എന്നാണ്. ഭജിക്കുന്നു, സേവിക്കുന്നു. പ്രാതഃ ഭജാമി, പ്രഭാതകാലത്തിൽ തന്നെ ഞാൻ സേവിക്കുന്നു, അഥവാ ഒന്നാമതായി ഞാൻ സേവിക്കുന്നു. രണ്ടർത്ഥം. എങ്ങനെ? മനസാ, മനസ്സുകൊണ്ട്. എന്തിനെ? വചസാമഗമ്യം യദനുഗ്രഹേണ നിഖിലാഹ വാചഃ വിഭാന്തി. വാക്കുകൾക്ക് പ്രാപിക്കാൻ കഴിയാത്തതും യാതൊന്നിൻ്റെ അനുഗ്രഹം കൊണ്ടാണോ എല്ലാ വാക്കുകളും പ്രവർത്തിക്കുന്നതും അങ്ങനെയുള്ള പരമസത്യത്തെ ഞാൻ ഭജിക്കുന്നു. തുടർന്ന് പ്രാതർഭജാമി മനസാ വചസാമഗമ്യം വാചോ വിഭാന്തി നിഖില യദനുഗ്രഹേണ എന്നേതി നേതി വചനൈർനിഗമാ അവോചൻ തം ദേവദേവമജമച്യുതമാഹുരഗ്ര്യം. യത് ന ഇതി ന ഇതി വചനൈഃ നിഗമാഃ അവോചൻ. അവിടെ പാഠഭേദം അവോചുഹു എന്നുമുണ്ട്. അവോചുഹു രണ്ടും അർത്ഥം ഒന്ന് തന്നെ. യാതൊന്നിനെ, യത് യാതൊന്നിനെ നേതി നേതി എന്ന വാക്യങ്ങളെക്കൊണ്ട് നിഗമാഹ നിഗമങ്ങൾ വേദങ്ങൾ അവോചൻ പറയുന്നുവോ. അപ്പം യാതൊന്നിനെ വാക്കുകൾക്ക് പ്രകടമാക്കാൻ കഴിയില്ലയോ, യാതൊന്നിനെ കൊണ്ട് വാക്കുകളെല്ലാം പ്രകടമാകുന്നുവോ, യാതൊന്നിനെ വേദങ്ങൾ നേതി നേതി വാക്യങ്ങളെ കൊണ്ട് പറയുന്നുവോ എന്നാണ്. വേദത്തിൻ്റെ നിഗമങ്ങളുടെ താല്പര്യ നിർണയമായ ഉപനിഷത്ത്. ഉപനിഷത്തിൻ്റെ മുഖ്യമായ വിഷയം ആത്മബ്രഹ്മൈക്യ പ്രതിപാദനമാണ് ഉപനിഷത്തുക്കളുടെ മുഖ്യ വിഷയം. ഈ പരമമായ ഏകത്വത്തെ അഥവാ ബ്രഹ്മതത്വത്തെ സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ തുടങ്ങിയ സ്വരൂപലക്ഷണങ്ങളിലൂടെയും യഥോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ, അല്ലെങ്കിൽ യഥോ വാ ഇമാനി ഭൂതാനി ജായന്തേ യേന ജാതാനി ജീവന്തി എന്ന് തുടങ്ങിയ തടസ്ഥ ലക്ഷണത്തിലൂടെയുമൊക്കെ ഉപനിഷത്തുക്കൾ സത്യത്തെ വെളിപ്പെടുത്തുന്നു. അങ്ങനെയുള്ള ഉപനിഷത്ത് വാക്യങ്ങൾ അനേക ശതമുണ്ടെങ്കിലും വാസ്തവത്തിൽ ഉപനിഷത്തുക്കൾക്ക് വേദത്തിന് ഇന്നതാണ് സത്യമെന്ന് പറയാൻ പറ്റില്ല. സത്യം വാക്കിന് വിഷയമല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഉപനിഷത്ത് വാക്യങ്ങളൊക്കെ തന്നെ സത്യത്തെ ലക്ഷീകരിക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് വേദാന്ത വാക്യങ്ങൾക്ക് ലക്ഷ്യാർത്ഥമാണ് മുഖ്യം, വാച്യാർത്ഥമല്ല. വാക്കുകൊണ്ട് പറയപ്പെടുന്ന അർത്ഥമല്ല മുഖ്യം, ലക്ഷീകരിക്കപ്പെടുന്ന അർത്ഥമാണ്. അങ്ങനെയുള്ള ശ്രുതിവാക്യങ്ങളെ നമ്മൾ എടുക്കുന്ന സമയത്ത് ശ്രുതി തന്നെ പറയുന്നുണ്ട്, നേതി നേതി ഇത്യേതസ്മാത് ന പരഹ അസ്തി എന്ന്. ഇതല്ല ഇതല്ല എന്നുള്ളതിനേക്കാൾ വലിയ ഒരു പ്രമാണം ഇല്ല എന്ന്. അപ്പം ഏറ്റവും പ്രാമാണികമായ വാക്യം ഇതാണ് എന്നുള്ളതല്ല, ഇതല്ല എന്നുള്ളതാണ്. ഇതാണെന്ന് പറയാൻ വയ്യ, കാരണം വാക്കിന് വിഷയമല്ലാത്തത് കൊണ്ട്. അപ്പം ശ്രുതി ഇതല്ല ഇതല്ല എന്ന് നിഷേധിക്കും. അങ്ങനെ നിരവധി ശ്രുതികളുണ്ട്. അശബ്ദമസ്പർശമരൂപമവ്യയം എന്നിങ്ങനെ ധാരാളം ശ്രുതിവാക്യങ്ങളുണ്ട്. ശബ്ദമല്ലാത്ത, സ്പർശമല്ലാത്ത, രൂപമല്ലാത്ത, രസമല്ലാത്ത, ഗന്ധമല്ലാത്ത, അങ്ങനെ അശരീരം, ശരീരമല്ലാത്ത, ഇവിടെയൊക്കെ നിഷേധിക്കുക ചെയ്യുന്നത്. അങ്ങനെ ഇതല്ല ഇതല്ല എന്ന് നിഷേധിക്കുമ്പോൾ, ഒന്നൊന്നായി നിഷേധിക്കുമ്പോൾ ഒടുവിൽ അനിഷേധ്യമായ സത്യം ശേഷിക്കും. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ, യാതൊന്നിനെ കൊണ്ട് എല്ലാത്തിനെയും നിഷേധിച്ചുവോ ആ സത്യം ശേഷിക്കും. അതാണ് ആത്മാ. അതുകൊണ്ടാണ് ഉപനിഷത്ത് പറയുന്നത് ഇതല്ല ഇതല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രമാണം. അപ്പം നമ്മൾ ആദ്യം തന്നെ ഞാൻ ഇതാണെന്ന് വിചാരിച്ചു വെച്ചു, ഈ ശരീരമാണ് ഞാൻ. പക്ഷെ കൊച്ചുകുട്ടിക്ക് പോലും ഇത് ഞാനല്ലെന്നും എൻ്റെതാണെന്നും അറിയാം. അപ്പം നമ്മളിതിനെ നിഷേധിച്ചിട്ടാണ് അടുത്തതിലേക്ക് കടക്കുന്നത്. അപ്പം നമ്മൾ ഇന്ദ്രിയങ്ങളാണോ ഞാൻ എന്ന് സംശയിച്ചു, അവിടെയും വിചാരം കൊണ്ട് അതല്ല എന്ന് നിഷേധിച്ച് അടുത്തതിലേക്ക് കടന്നു. അങ്ങനെ പ്രാണങ്ങളെ, മനസ്സിനെ, ബുദ്ധിയെ ഒന്നൊന്നായി ഉപാധികളെ ഇതല്ല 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 എന്ന് നിഷേധിക്കുമ്പോഴാണ് അനിഷേധ്യമായ താൻ ശേഷിക്കുന്നത്. ഇങ്ങനെ നേതി നേതി വാക്യങ്ങളെക്കൊണ്ട് ഏതൊരു സത്യത്തെയാണോ നിഗമാഹ അവോചൻ വേദങ്ങൾ പറഞ്ഞത്, ആ പരമസത്യത്തെ ഞാൻ പ്രാതഃ ഭജാമി, പ്രഭാതകാലത്തിൽ ഭജിക്കുന്നു, അഥവാ ആദ്യം തന്നെ ഭജിക്കുന്നു. എങ്ങനെ, എന്തുകൊണ്ട് ഭജിക്കുന്നു? മനസാ, മനസ്സുകൊണ്ട് ഭജിക്കുന്നു. തുടർന്ന് നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. അടുത്ത പ്രാവശ്യമാവട്ടെ.